നമ്മൾ ചെയ്തപ്പോ ദാ ഇത്രയും മുടിയും ഉണ്ടായിരുന്നുള്ളു.
ഉം.
ഇത്രയും മുടിയും ഇല്ലേ, ഇത്രയും മുടിയും 2-3 മുടിയായിട്ട് ഇവിടം തൊട്ട് ഇത്രയും മുടി, ഇപ്പൊ ഇത്രയും ഇവിടം തൊട്ട് ഇത്രയും മുടി 8 മാസം കൊണ്ട് കിളിച്ചാണ്.
ഉം. അതെ. മുടിയേ ഇല്ലായിരുന്നു.
ഭയങ്കര സന്തോഷം. പക്ഷെ ഈ മുടി, ഈ കിളിച്ചു വന്ന മുടി സ്കാൽപ്പിന്ന് പൊഴിഞ്ഞു പോയ അത്രയും മുടി, ഞാൻ വാക്ക് പറഞ്ഞ പോലെ പൊഴിഞ്ഞു പോയ അത്രയും മുടി കിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ഉം.
ഇതിന്റെ മൂന്നിലൊന്ന് മുടിയല്ലേ ഉണ്ടായിരുന്നുള്ളു.
ആ, ഉണ്ടായിരുന്നുള്ളൂ.
സത്യമാണാ?
ആ,
ഈ താഴെ കാണുന്ന മുടി മാത്രമേ ഈ സ്കാൽപ്പിലുണ്ടായിരുന്നുള്ളൂ. ഇത്രയും വണ്ണത്തിലാണ് ഈ സ്കാൽപ്പിലുണ്ടായിരുന്നത്. ഇപ്പൊ വേണ്ട, എല്ലാം വന്ന് ഈ തുമ്പത്ത് മാത്രം ഇവിടെ ഉണ്ടായിരുന്നത്.
ഇതെല്ലാം വന്നതാണ്. ഈ തുമ്പത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ചോദിക്കുന്നവർക്കുള്ള സംശയമാണ്, ഇത്രയും മുടി വന്നതാണ് 8 മാസം കൊണ്ട് ഇത്രയും മുടി കിളിച്ചു. ഹാപ്പിയാണോ?
ഹാപ്പിയാണ് ചേച്ചി.
Thank you. നമുക്ക് നോക്കാം.
ഉം.